പ്രാദേശിക നേതാവ് KK Radhakrishnan കൊല്ലപ്പെട്ട കേസിൽ ഭാര്യയെ അറസ്റ്റ് ചെയ്തത് ഗൂഢാലോചന കുറ്റവുമായി ബന്ധപ്പെട്ടാണ്. BJP മുൻ ജില്ലാ കമ്മിറ്റി അംഗം VV mini നമ്പ്യാരെയാണ് പരിയാരം SHOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊലപാതക ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് അറസ്റ്റ്. ചൊവ്വാഴ്ച ഉച്ചയോടെ ചോദ്യം ചെയ്യാനായി പരിയാരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പയ്യന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന NK Santhosh നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ദീർഘകാലമായി മിനി നമ്പ്യാർ ഇയാളുമായി അടുപ്പത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും ഫോൺ രേഖകളും പോലീസ് വിശദമായി പരിശോധിച്ചു. കൊലപാതകം നടന്ന മാർച്ച് 20-ന് സന്തോഷും മിനി നമ്പ്യാരും തമ്മിലുള്ള ഫോൺ സന്ദേശങ്ങൾ പരിശോധിച്ച ശേഷമാണ് കൊലപാതക ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. ഇരുവരും തമ്മിലുള്ള അടുപ്പം രാധാകൃഷ്ണൻ പലതവണ ചോദ്യം ചെയ്തിരുന്നു. കൊലപാതകം നടന്ന ദിവസവും രാധാകൃഷ്ണൻ ഭാര്യയെ ഈ ബന്ധത്തിൻ്റെ പേരിൽ ശകാരിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഇവർ തമ്മിൽ വലിയ വഴക്ക് അന്ന് ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. കൊല നടന്ന ശേഷവും ഇരുവരും ബന്ധപ്പെട്ടു എന്ന നിഗമനത്തിലാണ് പോലീസ്. രാധാകൃഷ്ണൻ പുതുതായി നിർമ്മിക്കുന്ന വീട്ടിലാണ് കൊല നടന്നത്. മാതമംഗലത്തെ വീട്ടിൽ നിന്ന് കൊലപാതകം നടന്ന ദിവസം മിനി അടുത്ത് തന്നെയുള്ള അമ്മയുടെ വീട്ടിലെത്തിയിരുന്നു. വെടിയൊച്ച കേട്ടിട്ടും കൊലപാതകം നടന്ന വീട്ടിലേക്ക് മിനി നമ്പ്യാർ വന്നില്ല എന്നതും ദുരൂഹമായി. അതാണ് പോലീസിനെ കൂടുതലായി ഈ വിഷയത്തിൽ ആദ്യം തന്നെ സംശയത്തിന് ഇട നൽകിയത്. കാരണം ഇത്തരത്തിലൊരു വെടിവയ്പ് അല്ലെങ്കിൽ കൊല ഉണ്ടായിട്ട് പോലും ഈ മിനി നമ്പ്യാർ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് പോലീസിനെ ആദ്യം തന്നെ സംശയത്തിൻ്റെ നിഴലിലാക്കിയത്. കേസിൽ മൂന്നാം പ്രതിയാണ് മിനി. ഈ കേസിൽ തോക്ക് നൽകിയ സിജോ ജോസഫിനെ രണ്ടാം പ്രതിയായി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. തോക്ക് കൊടുത്തത് സിജോ ജോസഫായിരുന്നു. കൈതപ്രത്ത് പണി നടക്കുന്ന വീട്ടിൽ വെച്ച് മാർച്ച് 20-ന് രാത്രി 7ഓടെയാണ് രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. മിനിയുമായുള്ള സൗഹൃദം എതിർത്തതിൻ്റെ പക മൂലമാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. മിനിയുമായുള്ള സന്തോഷിൻ്റെ സൗഹൃദം രാധാകൃഷ്ണൻ്റെ കുടുംബ ബന്ധത്തെ ഉൾപ്പെടെ ബാധിച്ചിരുന്നു. ഇവർ തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. സഹപാഠികളായ സന്തോഷും മിനിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും കണ്ടുമുട്ടിയതെന്നാണ് സന്തോഷ് രാധാകൃഷ്ണനോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നത്. പിന്നീട് രാധാകൃഷ്ണൻ്റെ വീട് നിർമ്മാണത്തിന് സന്തോഷ് സഹായിയായി എത്തുകയായിരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ഇത്തരത്തിൽ സന്തോഷായിരുന്നു. ഭാര്യയുടെ കാര്യത്തിൽ സന്തോഷ് കൂടുതൽ ഇടപെടാൻ തുടങ്ങിയപ്പോഴാണ് രാധാകൃഷ്ണൻ എതിർത്ത് തുടങ്ങിയത്. അതിനിടെ വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള മണൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഓരോ കരാർ അടിസ്ഥാനത്തിലും എല്ലാം നടപ്പാക്കിയിരുന്ന ഈ സന്തോഷാണ്. ഇതോടെ ഇവർ തമ്മിലുള്ള അടുപ്പം കൂടുതൽ വഷളാവുകയായിരുന്നു. അത് രാധാകൃഷ്ണൻ അറിഞ്ഞതോടെ രാധാകൃഷ്ണനെ സന്തോഷ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. രാധാകൃഷ്ണൻ നൽകിയ പരാതിയെ തുടർന്ന് ഇവരെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചിരുന്നു. അതായത് ഭർത്താവ് ഇത്തരത്തിൽ സന്തോഷിനെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് ഇരുവരെയും വിളിച്ചിരുത്തി പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചിരുന്നു. ഇതോടെ സന്തോഷിൻ്റെ ഭീഷണി കൂടിയെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞതായി നാട്ടുകാരും പറഞ്ഞു. അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുത്തി സംസാരിച്ചപ്പോൾ ഇത് നാട്ടുകാരൊക്കെ അറിയുകയും അതുകൊണ്ട് തന്നെ ഈ സന്തോഷിൻ്റെ ഭീഷണി രാധാകൃഷ്ണന് നേരെ വീണ്ടും കൂടിക്കൂടി വരുന്ന സാഹചര്യം എത്തി. കൊലപാതകം നടന്ന ദിവസം വൈകിട്ട് നിനക്ക് മാപ്പില്ല എന്ന് സന്തോഷ് സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയായിരുന്നു. സന്തോഷ് വീട്ടിൽ ഒളിച്ചിരുന്ന് വെടിവെച്ചു എന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. റിമാൻഡിലായ കേസിലെ ഒന്നാം പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. ഫോൺ വിളികൾ സംബന്ധിച്ച വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മിനി നമ്പ്യാരുടെ മൊഴിയും എടുത്തു. അതിൽ നിന്നാണ് മിനി നമ്പ്യാർ ഇത്തരത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ സന്തോഷിനെ വീണ്ടും പരിചയപ്പെട്ട വിവരം പറയുന്നത്. പിന്നീട് ഇവർ തമ്മിലുള്ള സൗഹൃദം വലിയ അടുപ്പമായി മാറുകയും പിന്നീട് ഈ വീട് വയ്ക്കുന്നതിന് വേണ്ടി ഇയാൾ ഒരുപാട് ആളായി നിന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്തു എന്ന് മിനി നമ്പ്യാർ പറഞ്ഞു. ഒന്നാം പ്രതി സന്തോഷുമായി ഇവരുടെ അതിര് കടന്ന സൗഹൃദം സംബന്ധിച്ച് വിവരങ്ങൾ വ്യക്തമായി പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യുകയും ഇതിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഒത്താശ ചെയ്യുകയും ചെയ്തു എന്ന കുറ്റത്തിനാണ് മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്തത്. സന്തോഷിന് മിനിയുടെ സഹായം ലഭിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. കൊലയ്ക്ക് മുൻപും ശേഷവും മിനി പ്രതിയുമായി ഫോണിൽ സംസാരിച്ചതിനുള്ള തെളിവും കിട്ടി. അതോടൊപ്പം തന്നെ ഈ തോക്ക് കൊടുത്ത ആളിനെ സിജോ ജോസഫിനെ രണ്ടാം പ്രതിയായി അറസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കൈതപ്രത്ത് പണി നടക്കുന്ന വീട്ടിൽ വെച്ചാണ് മാർച്ച് 20-ന് രാത്രി 7ഓടെ രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. തൊട്ടടുത്ത് മിനി ഉണ്ടായിട്ട് പോലും അത് മിനി അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നതും സംശയത്തിൻ്റെ ദുരൂഹത അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ദുരൂഹത വർദ്ധിപ്പിച്ചു. ഏതായാലും മിനിയുമായുള്ള സന്തോഷിൻ്റെ സൗഹൃദം രാധാകൃഷ്ണൻ എതിർത്തതിൻ്റെ പക മൂലമാണ് ഇത്തരത്തിൽ രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ സന്തോഷും മിനിയും ചേർന്ന് തീരുമാനിച്ചത്. ഏതായാലും സന്തോഷിൻ്റെ ഈ സൗഹൃദം രാധാകൃഷ്ണൻ്റെ കുടുംബ ബന്ധത്തെ ആകെ ബാധിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. സഹപാഠികളായ സന്തോഷും മിനിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെയാണ് വീണ്ടും കണ്ടുമുട്ടിയത്. പലപ്പോഴും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇത്തരത്തിലുള്ള പഴയ പ്രണയം വീണ്ടും പുതുക്കുന്നതിനും അത് കുടുംബ ബന്ധങ്ങൾ തകരാറിലാകുന്നതിനുമൊക്കെ വലിയ കാരണമായി മാറുന്നുണ്ട്. അത് പണ്ട് കാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്നവർ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചിരുന്നവർ പരസ്പരം പറയാതെ പോയ പ്രണയം അല്ലെങ്കിൽ പറഞ്ഞിട്ട് നടക്കാതെ പോയ പ്രണയം, ഇതൊക്കെ തന്നെ പിന്നീട് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം എത്തുമ്പോൾ അവർ വീണ്ടും പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറുകയും അത് പിന്നീട് ഒരു പ്രണയബന്ധമായി മാറുകയും അത് കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഈയിടെയായി പതിവായി വരികയാണ്. അത് പിന്നെ കൊലപാതകത്തിലേക്കടക്കം കലാശിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പിന്നീട് രാധാകൃഷ്ണൻ്റെ വീട് നിർമ്മാണത്തിന് സന്തോഷ് സഹായിയായി എത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഭാര്യയുടെ കാര്യത്തിൽ സന്തോഷ് ഇടപെടാൻ തുടങ്ങിയപ്പോൾ രാധാകൃഷ്ണൻ എതിർത്തതും അതൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ചതും. ഏതായാലും കൈതപ്രത്തെ BJP പ്രാദേശിക നേതാവ് KK Radhakrishnan കൊല്ലപ്പെട്ട കേസിൽ ഭാര്യയെ അറസ്റ്റ് ചെയ്തത് ഗൂഢാലോചന മൂലമാണ്. BJP മുൻ ജില്ലാ കമ്മിറ്റി അംഗം VV mini നമ്പ്യാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും BJP സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും SHOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സംഭവം അന്വേഷിച്ചു വരുന്നു. ഇതിൻ്റെ അറസ്റ്റുകൾ രേഖപ്പെടുത്തി വരുന്നു. കൊലപാതക ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഇത്തരത്തിൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും പയ്യന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന കേസിൽ NK Santhosh നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. രണ്ടാം പ്രതി സിജോ, അതായത് തോക്ക് കൊടുത്തു എന്ന് പറയുന്ന രണ്ടാം പ്രതി സിജോയെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കേസിൽ മൂന്നാം പ്രതിയാണ് മിനി. ഈ കേസിൽ തോക്ക് നൽകിയ സിജോ ജോസഫിനെ രണ്ടാം പ്രതിയായി കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. കൈതപ്രത്ത് പണി നടക്കുന്ന വീട്ടിൽ വെച്ചാണ് ഇത്തരത്തിൽ മാർച്ച് 20-ന് രാത്രി 7ഓടെ രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. ഏതായാലും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെയാണ് വീണ്ടും ഇവർ തമ്മിൽ കണ്ടുമുട്ടിയത്. ഏതായാലും ഭർത്താവ് വീട് പണി തുടങ്ങിയപ്പോൾ കാമുകനെ സഹായിയാക്കിക്കൊണ്ട് പിന്നീട് ഈ സഹായം പിന്നീട് ഇവരുടെ സൗഹൃദം വലിയ തലത്തിലേക്ക് മാറി. ഇത് വലിയ രീതിയിൽ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് കാരണമായതിനെ തുടർന്നാണ് കാമുകൻ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമുണ്ടായത്. അതിന് ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്ന കുറ്റത്തിനാണ് ഭാര്യ മിനിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മിനി നമ്പ്യാരെ. ഏതായാലും കൈതപ്രത്തെ BJPയെ സംബന്ധിച്ചിടത്തോളം BJP പ്രാദേശിക നേതാക്കളായിരുന്നു ഇരുവരും. അതായത് KK രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ കൈതപ്രത്തെ BJP പ്രാദേശിക നേതാവാണ്. ഭാര്യ BJP മുൻ ജില്ലാ കമ്മിറ്റി അംഗം VV mini നമ്പ്യാരുമാണ്. ഏതായാലും BJP സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രതികരിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും.